അപ്പം നല്ല ദിവസങ്ങൾ, നല്ല നിമിഷങ്ങൾ. ആൽമരം അതന്നെ. പുഴേൻ്റെ അക്കരെ ഫോറസ്റ്റാണ് കേട്ടോ. രാത്രിയായ ആന ഇറങ്ങും. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. കോവിലകം റോഡാണിത്.
ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇത് എൻ്റെ വീട്ടിൽ നിന്ന്, അതായത് എൻ്റെ നാട്ടിൽ നിന്ന് കഴിഞ്ഞ ശനിയാഴ്ച ഞാനെടുത്ത ചെറിയൊരു വിശേഷമാണ് കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞ് ഒരുങ്ങി ഏഴ് അഞ്ചിനുള്ള ബസ് കാത്ത് നിൽക്കുകയാണ് കേട്ടോ എൻ്റെ നാട്ടിൽ.
ബസ് വരുന്നുണ്ടല്ലേ?
അപ്പോൾ രാവിലെ ചായ കുടിച്ചോയെന്ന് ചോദിച്ചാൽ ഒരു അര ഗ്ലാസ് ചായ മാത്രം കുടിച്ചിട്ട് ഞാൻ പിന്നെ പോകാനൊരുങ്ങി വന്നതാണ് കേട്ടോ.
എന്നാ ഞാൻ പോട്ടെ.
അപ്പോൾ അതാ ഞങ്ങളെ ബസ് ഇതാ വരുന്നു. അപ്പോൾ ഞാൻ മാത്രമൊന്നുമല്ല കേട്ടോ പോണത്, എൻ്റെ കൂടെ അനിയത്തിയുണ്ട്, പിന്നെ മക്കളും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇത് പിന്നെ മുൻകൂട്ടി പ്ലാൻ ചെയ്തൊരു യാത്രയാണ് കേട്ടോ. അപ്പോൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത യാത്ര എന്ന് പറഞ്ഞാൽ ഇത്രയും കാലം ഇതുവരെ ഞാൻ പോവാത്തൊരു സ്ഥലത്തേക്കാണ് പോണത്. അതായത് ഈ താലൂക്കിൽ ഈ വില്ലേജിൽ ജനിച്ച് വളർന്നിട്ട് ഇത്രയും കാലം കാലം ഞാനിവിടെ പോയിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന പോലെയാണ്. മുറ്റത്തെ മുല്ലയ്ക്ക് അല്ലെങ്കിലും മണമില്ലല്ലോ. പിന്നെ നമ്മൾ എത്ര പോകാൻ വിചാരിച്ചാലും നമുക്കവിടെ പോകാൻ യോഗം ഉണ്ടെങ്കിലല്ലേ നമ്മൾ പോവുള്ളൂ. യോഗം യോഗം എന്ന് പറയണത് മീറ്റിംഗ് അല്ലല്ലോ.
നിലമ്പൂർ ടൗണൊക്കെ ഉണർന്ന് വരുന്നേ ഉള്ളൂ.
അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നിലമ്പൂർ മൂന്നാല് ക്ഷേത്രങ്ങളിലേക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഏഴര ആയപ്പോൾ ദാ നിലമ്പൂർ ടൗണിലെത്തി. ടൗണിൽ തന്നെയുള്ളൊരു മാരിയമ്മൻ കോവിലാണ് കേട്ടോ ഇത്. ഇതിൻ്റെ മുൻപിലൂടെ എത്രയോ പ്രാവശ്യം ബസ്സിൽ പോയിട്ടുണ്ട്. ഇതുവരെ ഇവിടെ ഒന്ന് കയറാനോ തൊഴാനോ കഴിഞ്ഞിട്ടില്ല, അത് തോന്നിയിട്ടില്ല കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, യോഗം യോഗം എന്ന് പറയുന്ന മീറ്റിംഗ് അല്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ശനിയാഴ്ചയാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് തോന്നുന്നു അധികം തിരക്കൊന്നുമില്ല. ഞായറാഴ്ചയൊക്കെയാണ് അധികം തിരക്കുണ്ടാവുക, ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടാവും. നിലമ്പൂർ ടൗണിൽ തന്നെയാണ് കേട്ടോ ഈ ക്ഷേത്രം, അതായത് ബസ് കയറുന്നിടത്ത് തന്നെ.
അങ്ങനെ ഞങ്ങൾ വഴിപാടൊക്കെ കഴിച്ചു, തൊഴുതു പ്രാർത്ഥിച്ചു. പ്രസാദം കണ്ടില്ലേ, മഞ്ഞളും ചന്ദനവും കുങ്കുമൊക്കെ ആയിട്ട് ഇത് കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണല്ലേ. അങ്ങനെ ഞങ്ങൾ ദേവീക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി ഇതാ റോഡ് ക്രോസ് ചെയ്യാണ് കേട്ടോ. റോഡ് ക്രോസ് ചെയ്ത് അഞ്ച് മിനിറ്റ് നടന്നാൽ ഇതാ ശിവ വിഷ്ണു ക്ഷേത്രമാണ് കേട്ടോ.
ഇതാണ് നിലമ്പൂർ ടൗണിലെ വിരാടൂർ ക്ഷേത്രം കേട്ടോ. ശിവ വിഷ്ണു ശിവ വിഷ്ണു ക്ഷേത്രം അല്ലേ ഇത്? അല്ലേ? ശിവനും വിഷ്ണു പുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ്. ദേവി ദേവിയുണ്ട്. ഞങ്ങൾ ഷീട്ടാക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക, ഇവിടെ ആളില്ല. ഇപ്പം സമയം എട്ട് മണിയായി.
ഷീറ്റാക്കുന്നിടത്ത് കുറച്ച് നേരം നിന്നു കേട്ടോ. അത് കഴിഞ്ഞ് വഴിപാട് റെസിപ്റ്റൊക്കെ എഴുതി വഴിപാടൊക്കെ കഴിച്ചു, തൊഴുത് പ്രാർത്ഥിച്ചു, ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ അച്ഛൻ എല്ലാ വർഷവും
ശബരിമലയ്ക്ക് കെട്ട് നടക്കുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള ചെറിയ ഭജന മഠത്തിൽ നിന്നാണ് കേട്ടോ. എല്ലാ വർഷവും വരുന്നതാണ് ഇവിടെ, പക്ഷേ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. ഇപ്പോഴാണ് അതിന് യോഗം ഉണ്ടായത്.
അപ്പം നിറയെ പൊട്ടായി. രണ്ടാമത്തെ ക്ഷേത്രത്തിലും തൊഴുതു. എരുക്കിൻ്റെ പൂവുണ്ട്, എരുക്കിൻ്റെ പൂവ്.
ഇതാ കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുന്നിടത്ത് തന്നെയാണ് ഈ കെട്ട് നടക്കുന്ന ക്ഷേത്രം കേട്ടോ. ഇത്ര അടുത്തായിട്ട് കണ്ടോ ഞാൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞത്.
എന്താ പറഞ്ഞേ?
അങ്ങനെ ഇവിടെയും തൊഴുത് പ്രാർത്ഥിച്ചു.
ഇനി ഒരു ക്ഷേത്രത്തിലും കൂടെ പോവാനുണ്ട്. നെറ്റിയിൽ പൊട്ട് തൊട്ട് തൊട്ട് തൊട്ട്. ഞങ്ങൾ മോനുക്കുട്ടനെ സൂപ്പറായിട്ട് തൊഴുത് പ്രാർത്ഥിച്ച്, ഞങ്ങളെക്കാട്ടിലും ഭക്തിയിലാണ് തൊഴുത് പ്രാർത്ഥിച്ച് പോണം. ഇനി ഞങ്ങൾ നിലമ്പൂരിലെ പ്രസിദ്ധമായ മറ്റൊരു ക്ഷേത്രത്തിലേക്കാണ് പോണത്.
അങ്ങനെ രണ്ട് ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിച്ചു. ഇനി ഞങ്ങൾ അടുത്ത് പോണത് ദാ നിലമ്പൂർ കോവിലകം വകയുള്ള വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഇതാ കണ്ടോ, ഇതാണ് നിലമ്പൂർ കോവിലകം പടിപ്പുര. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ഇതിൻ്റെ മുകളിൽ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ജനിച്ചു വളർന്നിട്ട് ഇതുവരെ ഈ മൂന്ന് ക്ഷേത്രത്തിൽ ഞാൻ പോന്നിട്ടില്ല.
അപ്പോൾ ഇതാ പടിപ്പുര കടന്നാൽ നേരെ ഇങ്ങനെ റോഡാണ് കേട്ടോ കാണുന്നത്. ഈ മുന്നൂറോളം വർഷം പഴക്കമുള്ള ഒരു കോവിലകമാണ് അത്രേ ഇത്. അറുപതോളം കുടുംബങ്ങൾ ഈ കോമ്പൗണ്ടിൽ താമസിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എൻ്റെ കൂടെ വന്നവരിതാ ഇവരാണ് കേട്ടോ. എൻ്റെ കൂടെ വന്നവരെപ്പോഴല്ലേ കാണുന്നത്? എൻ്റെ സിസ്റ്ററും മക്കളും, മോനൂസുണ്ട്, ശ്രീമോളുണ്ട്. അപ്പോൾ ഈ റോഡ് നേരെ പോകുന്നത് വേട്ടയ്ക്കൊരു മകൻ കിരാതമൂർത്തി ക്ഷേത്രം, അതിൻ്റെ നേരെ മുൻപിലായിട്ട് കോവിലകം, പഴയ കോവിലകമുണ്ട്. അതിന് തൊട്ട് താഴെ അപ്പുറത്തായിട്ട് ചാലിയാർ പുഴയുണ്ട് കേട്ടോ. അപ്പോൾ പുഴേൻ്റെ തീരത്ത് തന്നെയാണ് വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
പിന്നെ
നിലമ്പൂർ കോവിലകത്തിനെ കുറിച്ചും വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിനെ കുറിച്ചും അവിടെ നടക്കുന്ന കളമ്പാട്ട് ഉത്സവത്തിനെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയുള്ളതാണല്ലോ അല്ലേ? അത് പിന്നെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
മുപ്പത് വർഷത്തിലേറെ ഇവിടെ ജനിച്ചു വളർന്നിട്ട് എന്നിട്ട് ഈ ക്ഷേത്രം ഇതുവരെ കണ്ടിട്ടില്ല.
ചെറുപ്പം തൊട്ടേ കേൾക്കാൻ തുടങ്ങിയതാണ് നിലമ്പൂർ പാട്ട്, നിലമ്പൂർ പാട്ട്. എല്ലാ വർഷവും നിലമ്പൂർ പാട്ടുണ്ടാവും. അത് ഞങ്ങൾ പോവും, കാർണിവലിന് പോവും, സർക്കസ് കാണും, യന്ത്ര ഊഞ്ഞാലിൽ കയറും, മരണക്കിണർ കാണും, ഒരുപാട് സാധനങ്ങൾ വാങ്ങും, ഹൽവ വാങ്ങും, ജിലേബി വാങ്ങും. അന്ന് അതായിരുന്നു കേട്ടോ നിലമ്പൂർ പാട്ടെന്ന് പറഞ്ഞത്. പിന്നെയാണ് മനസ്സിലായത് ഈ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിൽ നടക്കുന്ന കളമ്പാട്ടുത്സവമാണ് പിന്നീട് ജനങ്ങളെല്ലാം ഏറ്റെടുത്ത് അത് നിലമ്പൂർ പാട്ട് എന്നുള്ളൊരു മഹാ ഉത്സവമാക്കി മാറ്റിയത്. ഇപ്പോൾ എല്ലാ വർഷവും ജനുവരിയിലാണ് ഇത് ഉണ്ടാവുക കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ മുൻപിലൂടെ ഈ പുഴയിലേക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ക്ഷേത്രത്തിലേക്ക് കയറിയിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, യോഗം വേണമല്ലോ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ക്ഷേത്ര കവാടം. അങ്ങനെ ഞങ്ങൾ വഴിപാടൊക്കെ എഴുതി ഷീട്ടാക്കി നേരെ ഉള്ളിലേക്ക് കടന്നു, തൊഴുതു പ്രാർത്ഥിച്ചു. ഉള്ളിലേക്ക് മൊബൈൽ അലൗഡ് അല്ല. പഴയൊരു ക്ഷേത്രമാണ് കേട്ടോ. എന്തോ ഒരു ഭംഗി അറിയോ കാണാൻ. എത്രയോ കാലം മുമ്പുള്ള ക്ഷേത്രമാണല്ലോ. മൂന്ന് ക്ഷേത്രത്തിലെയും പ്രസാദം തൊട്ട് എൻ്റെ നെറ്റിയിൽ ഇനി പൊട്ട് തൊടാൻ സ്ഥലമില്ലാതായിട്ടോ. ഇവിടെ നടക്കുന്ന കളമ്പാട്ടുത്സവത്തിൻ്റെ നാലാം ദിവസം സർവാണി സദ്യ എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട് കേട്ടോ. അന്നേ ദിവസം ദാ പുഴയുടെ അക്കരെയുള്ള കാട്ടിലുള്ള ഗോത്രവർഗ്ഗക്കാർ ഇവിടെ വരികയും അവരെ വനവിഭവങ്ങൾ കാഴ്ചവെക്കുകയും അവർ ഈ സർവാണി സദ്യയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു അത്രേ. അന്ന് ഗോത്രവിഭാഗക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു സർവാണി സദ്യ. പക്ഷേ ഇപ്പോൾ എല്ലാ ജനങ്ങളും ഈ സർവാണി സദ്യയിൽ പങ്കെടുക്കാറുണ്ട് കേട്ടോ. പിന്നീട് ഈ സർവാണി സദ്യയിൽ ബാക്കി വരുന്ന ഭക്ഷണം ഗോത്രവർഗ്ഗക്കാർ അവരെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും പിന്നെ പുഴക്കരയിലെ പാറപ്പുറത്ത് വെച്ചത് ഉണക്കി മരുന്നാക്കി സൂക്ഷിക്കുകയും ചെയ്യുന്നെന്ന് പറയപ്പെടുന്നുണ്ട്.
ഇതാണ് കേട്ടോ നിലമ്പൂർ പഴയ കോവിലകം. പഴയ കോവിലകത്തിൻ്റെ ഉള്ളിൽ ആളുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ എല്ലാ തോന്നണം ഒരു പിന്നെ എല്ലാവരും പുറത്താണ് തോന്നുന്നു.
നിലമ്പൂർ കോവിലകത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ.
ഇത് ഇതെന്ന് പറഞ്ഞാൽ ക്ഷേത്രമൊന്നും അറിയില്ല.
ഗുരുവായൂരപ്പന് ഗുരുവായൂർ കേശവനെ നൽകിയത് നിലമ്പൂർ കോവിലകമാണ്.
ക്ഷേത്രം പഴയ
പിന്നെ എന്നെന്നും കണ്ണേട്ടൻ്റെ എന്ന് പറഞ്ഞ സിനിമ ഉണ്ടല്ലോ, ആ സിനിമയുടെ പകുതി ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തത് നിലമ്പൂർ കോവിലകത്തു നിന്നാണ് കേട്ടോ.
ക്ഷേത്രം എത്ര ഏക്കർ സ്ഥലം ഉണ്ടോയെന്ന് അറിയില്ല.
ഇപ്പോൾ ഇതിൻ്റെ പഴയ കോവിലകത്തിലൊന്നും ആൾക്കാർ താമസിക്കുന്നില്ല, പുതിയ കോവിലകത്തിലാണ് എല്ലാവരും താമസിക്കുന്നത് എന്നൊക്കെ പറയുന്നേക്കാം. പിന്നെ ഇപ്പോഴുള്ള ജനറേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാം വിദേശത്താണെന്നും പറയുന്നത് കേൾക്കാം. ഇതിങ്ങനെ കാണുമ്പോൾ പഴയ ചരിത്രത്താളുകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു രസമാണല്ലേ. അല്ലെങ്കിൽ തന്നെ എനിക്ക് ചരിത്രം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വിഷയമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ബി എ ഹിസ്റ്ററി എടുക്കാൻ. പക്ഷേ അതിനുള്ള അത് കഴിഞ്ഞില്ല, പിന്നെ ഞാനൊരു ടീച്ചറായിപ്പോയി. അപ്പോൾ ആ പഴയ കോവിലകത്തിൻ്റെ അവിടെ നിന്ന് ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കുന്ന കണ്ടിട്ടാണ് കേട്ടോ ഞാനും അവിടെ നിന്നൊന്ന് ഫോട്ടോ എടുത്തത്. പക്ഷെ ഞാൻ ഒരു അബദ്ധം കാണിച്ചിട്ടുണ്ടോ, ഒളിഞ്ഞു നോക്കിയതാണ് അതിൻ്റെ ഉള്ളിലൂടെ. പക്ഷെ അതിൻ്റെ ഉള്ളിലൂടെ നോക്കിയപ്പോൾ കാണുന്നത് ചെറിയൊരു ക്ഷേത്രമാണ് കേട്ടോ.
പക്ഷേ അതിൻ്റെ ഉള്ളിൽ ആളുണ്ടോയെന്നൊന്നും അറിയില്ല കേട്ടോ. ഏതായാലും പടിപ്പുരയൊക്കെ പൂട്ടിയിട്ടുണ്ട്.
ബാക്കി പറഞ്ഞാല്
ഇനി ഞങ്ങൾ നേരെ പോണത് ഇതാ പുഴയിലേക്കാണ് കേട്ടോ.
ഇനി ഞങ്ങളിതാ പോണ നേരെ പുഴക്കാട്ടോ. സാധാരണ പുഴയിൽ പോയി കയ്യും കാലൊക്കെ കഴുകി അങ്ങനെയൊക്കെ ആയിരിക്കും പണ്ട് പിന്നെ അമ്പലത്തിൽ പോയിരുന്നത്. നിലമ്പൂർ കോയിലമ്പ ഇത് നിലമ്പൂർ തമ്പ്രാക്കന്മാർ കുളിക്കാൻ വരുന്ന കടവാണ് കേട്ടോ ഇത്. ഇപ്പം പൊതുജനങ്ങൾക്കൊക്കെ തുറന്നു.
അപ്പോൾ ഇതാണ് നിലമ്പൂർ കോവിലകത്ത് മുറി കടവ്. ഇതാ പുഴയിലേക്ക് ഇറങ്ങാൻ വേണ്ടി സ്റ്റെപ്പുകളൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങുന്നിടത്ത് തന്നെ വലിയൊരു ആൽമരമുണ്ട്.
ഇതാണ് ചാലിയാർ പുഴ. ശ്രീമോളും അമ്മയും മോനൂസൊക്കെ ഇതാ പുഴയ്ക്ക് പാറയമൊക്കെ ഇറങ്ങി.
പണ്ട് ഈ പുഴ കടന്നാണ് കേട്ടോ ഗോത്രവർഗ്ഗക്കാർ ഈ ക്ഷേത്രത്തിലേക്ക് ഉത്സവത്തിന് വരാറുള്ളത്. ഇതാ അത് കണ്ടോ, നല്ല ആഴമുള്ള ഭാഗമാണിത്. ഈ ഇവിടെ ഒരുപാട് പേര് വെള്ളത്തിൽ പോയി മുങ്ങി മരിച്ചിട്ടുണ്ട് കേട്ടോ. ദാ പുഴേൻ്റെ അക്കരെ കാണുന്നത് നിലമ്പൂർ ഫോറസ്റ്റാണ്. അതിൻ്റെ അപ്പുറം ഭാഗത്താണ് ഗോത്രവർഗ്ഗക്കാർ താമസിക്കുന്നത് കേട്ടോ.
ഇപ്പം സമയം എന്ന് പറഞ്ഞാൽ ഒമ്പതര മണിയാണ് കേട്ടോ. ഒമ്പതര മണി. ഇറങ്ങിയ കടവ് കണ്ടോ. ഇനി ഞങ്ങൾ നേരെ ചായ കുടിക്കാൻ പോവാം കേട്ടോ. രാവിലെ ആറര ആ ആറരയ്ക്ക് എഴുന്നേറ്റു. രാവിലെ ഏഴ് മണിക്ക് പോകുന്നത്, ചായ ഒന്നും കുടിക്കാതെ പോകുന്നത്. ആ അപ്പം മോനൂസ് പറയുന്ന കേട്ടോ, ഇനി ചേച്ചിയമ്മേൻ്റെ വകയാണ് കേട്ടോ ചായ. അപ്പം ഇനി അവർക്ക് ചായയൊക്കെ വാങ്ങിക്കൊടുത്ത് നേരെ വീട്ടിലേക്ക് പോട്ടെ. പുഴേൻ്റെ അക്കരെ ഫോറസ്റ്റാണ് കേട്ടോ. രാത്രിയായ ആന ഇറങ്ങും, പുഴയിലൊക്കെ ആനകളുണ്ടാവും. ഫോട്ടോ എടുക്കണ്ടേ ഞങ്ങളെ? നമുക്ക് അവിടെ തന്നെ നിർത്തോ. അവിടെ ആനയും പുലിയൊക്കെ ഉണ്ടാവും. കണ്ടോ വലിയൊരു ആൽമരം. എത്ര വർഷം പഴക്കമുണ്ടെന്ന് ചിലപ്പോൾ ആർക്കും അറിയണ്ടാവില്ല. കണ്ടോ ആൽമരം,
ഇത്രയും നല്ലൊരു പഴക്കമുള്ള ഒരു ആൽബമാണ്.
അതന്നെ എത്രയോ വർഷം പഴക്കമുള്ളൊരു ആൽമരം.
പുഴയിലും പോയി ഇതാ ക്ഷേത്രതാ കോയിലൊക്കെ അങ്ങോട്ട്. അങ്ങനെ ഇന്നത്തെ ദിവസം സമ്പൂർണ്ണമായി. അപ്പം നല്ല ദിവസങ്ങൾ, നല്ല നിമിഷങ്ങൾ.
ഇഞ്ഞും വീണ് മുട്ടുംകാല് മുറിയല്ലോ. അത് ഇങ്ങനെ വാങ്ങണം.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
അതിമൊക്കെ നിറച്ച് പൊടി ഇത്.
ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. അടുത്ത വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞാൽ ഇനി ഫോണിൽ സ്ഥലമല്ല, ഫുള്ള് സ്റ്റോറേജായി. ഇനി നേരെ ചായ കുടിക്കാൻ പോവുക. നൈമിസിന് മസാല ദോശ വേണം, ചായ കുടിക്കാൻ പോവുക, എന്നിട്ട് നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആ നേരെ അങ്ങോട്ട്, അതങ്ങോട്ട് പുഴയിലേക്ക്. ഇത് മൊത്തം കോവിലകം, കോവിലകം മൊത്തം കോവിലകത്തിൻ്റെ ആൾക്കാരത്. അപ്പോൾ ടാറ്റാ.